ഹലോ, നമസ്കാരം കേട്ടാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലാലൂർ ചന്തത്തെ വീഡിയോ ആണ്. തൃശ്ശൂർ ലാലൂർ ചന്തത്തെ ഇന്ന് നല്ല നല്ല പൈൻകുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പൈൻകുട്ടികൾ, കറവ പൈക്കൾ, അതുപോലെ തന്നെ നല്ല കുത്തിവയ്ക്കാറായ പൈൻകുട്ടികളുടെ വീഡിയോ ആണ്. ഇതേ നല്ലൊരു അടിപൊളി പൈൻകുട്ടി കേട്ടോ കുത്തിവയ്ക്കാറായത്. 28 രൂപ മേനിയാണ് ചോദിക്കണത്. അതുപോലെ തന്നെ നല്ല നല്ല കറവ പൈക്കൾ, മൂരിക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ചന്തയിൽ. വേണ്ട, ഇതൊക്കെ ഒരു നേരം 8, 7, 6 ലിറ്ററൊക്കെ പാൽ കിട്ടുന്ന ചെറിയ ടൈപ്പ് പൈക്കളാണ് കേട്ടോ. ഇതൊന്നും അധികം വില വരുന്നില്ല. 10 35 രൂപ, 38 രൂപ, 40 രൂപ, 42 രൂപ ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. ഇതേ ഒരു കടിഞ്ഞൂല് ചെനപ്പൈ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം പ്രായമുണ്ട്, പക്ഷെ പ്രായമായിട്ട് ചെന പിടിച്ചാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഇവിടെയൊക്കെ നല്ല നല്ല അടിപൊളി പൈക്കൾ നിൽക്കുന്നുണ്ട്. കടിഞ്ഞൂലും അതുപോലെ തന്നെ ഒരു രണ്ടാം പ്രസവം മൂന്നാം പ്രസവമൊക്കെ ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള പൈക്കൾ. ഇത് കണ്ട, നല്ല അടിപൊളി പൈക്കളാണ്, നല്ല ആരോഗ്യമുണ്ട്. ശരിക്കും പറഞ്ഞ് മേടിച്ച് കഴിഞ്ഞാൽ ഒരു 2-3 പ്രസവമൊക്കെ നമ്മുടെ കയ്യിൽ നിർത്താൻ പറ്റിയ ടൈപ്പ് പൈക്കളാണ്. ചെറിയ പൈക്കളാണ്, അതുകൊണ്ട് തന്നെ നല്ല ചെറിയ വിലയ്ക്ക് കിട്ടും ചെയ്യും. വലിയ പൈക്കളെ നമ്മൾ എടുക്കുമ്പോഴൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു 8 ലിറ്റർ പാല് കിട്ടുന്ന പയ്യാണെങ്കിൽ തന്നെ നല്ലൊരു വില കൊടുക്കേണ്ടി വരും. ഇതുപോലത്തെ ചെറിയ ഹൈറ്റൊക്കെ കുറഞ്ഞ ചെറിയ പൈക്കളെ മേടിക്കുകയാണെങ്കിൽ സംഭവം 8 ലിറ്റർ പാല് കിട്ടും ചെയ്യും. നമുക്കൊരു കൈത്തീറ്റ ആയാലും അത്ര വരില്ല. ഇതൊരു ചെനപ്പയ്യാണ്, പ്രസവിക്കാൻ അധികം ദിവസമില്ല എന്നാണ് പറഞ്ഞത്. നല്ല രീതിക്ക് മടിയിറങ്ങിയിട്ടുണ്ട് കേട്ടോ. 45 രൂപയാണ് ചോദിക്കുന്നത്. 45 രൂപ ചോദ്യമാണ് കേട്ടോ. ഇതൊക്കെ ഒരു 10 35 രൂപ 32 രൂപ റേഞ്ചിലൊക്കെ കിട്ടണം. അതാണ് ചന്തയിൽ വിലയുള്ളൂ. ഇത്രയും ചെറിയ പൈക്കൾക്കൊക്കെ അത്രേ വിലയുള്ളൂ. അതെങ്ങനെ പോയാലും ഒരു 7 ലിറ്ററിന് മേലേക്ക് കിട്ടുള്ളൂ, താഴേക്ക് പോവില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള പൈക്കൾ. ഇതൊക്കെ കണ്ടോ, നല്ല നല്ല പൈക്കൾ. ഇങ്ങനത്തെ പൈക്കളൊക്കെ എല്ലാ ആഴ്ചയും ഇപ്പോൾ ചന്തയിൽ വരുന്നുണ്ട് കേട്ടോ. കാരണം പോത്തുകളും എരുമകളൊക്കെ കുറഞ്ഞാൽ തന്നെയും പക്ഷേ പൈക്കൾ എണ്ണം കുറയണില്ല. കാരണം തമിഴ്നാട്ടിൽ നിന്നായാലും നമ്മുടെ നാട്ടിൽ നിന്നായുള്ള പൈക്കൾ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ശോഷിച്ച ഫ്രെയിമുകൾ. ഇതൊക്കെ മീറ്റിൻ്റെ ആവശ്യത്തിനാണ് കൊണ്ടുപോവുക. പക്ഷെ കൊണ്ടുപോയി നന്നാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറവയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും, പാലൊക്കെ കിട്ടണത് തന്നെ. പക്ഷെ പ്രായം ഉണ്ട് ഞങ്ങൾക്കൊക്കെ. അതുപോലെ തന്നെ ഇത് നല്ല മൂക്കയറ കുത്തിയിട്ടുള്ള ഒരു വയസ്സിന് താഴെയുള്ള പൈൻകുട്ടികൾ 17 രൂപ 18 രൂപ ആ റേഞ്ചൊക്കെ വില ചോദിക്കണ പൈൻകുട്ടികളാണ്. ചോദ്യമാണ്, വില ചോദിക്കണതാണ് കേട്ടോ. ഒരു 12 രൂപ 11 രൂപ ആ റേഞ്ചിലൊക്കെയാണ് കച്ചവടമായി പോണത്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇഷ്ടംമാതിരി പൈക്കൾ ചന്തയിൽ വരുന്നുണ്ട്, എല്ലാ ആഴ്ചയും വരുന്നുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള പൈക്കൾ. അതുപോലെ തന്നെ എരുമകൾ മീറ്റിൻ്റെ ആവശ്യത്തിനായാലും ഒക്കെ ആയാലും ഇത് വേണ്ട, ചെനയുള്ളൊരു ചെന മുതിർന്നുള്ളൊരു 5 6 മാസം ചെനയായിട്ടുള്ളൊരു പയ്യാണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെ പോയാലും ഒരു 10 32 രൂപ ആ റേഞ്ചിൽ ചന്തയിൽ നിന്ന് കിട്ടും. അതുപോലെ ഈ കണ്ട ചെറിയ ടൈപ്പ് പൈ, ഒരു 4-5 ലിറ്ററൊക്കെ പാല് കിട്ടണ ചെറിയ വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ ടൈപ്പ് പൈക്കൾ. ഇഷ്ടംമാതിരി പൈക്കൾ വരുന്നുണ്ട്. ഏത് ടൈപ്പ് പൈക്കൾ നമുക്ക് ആവശ്യത്തിനകത്തുള്ള പൈക്കൾ, വലിയ ഹെവി പൈക്കൾ വരെ ചന്തയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പയ്യൻ കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ വരുന്നുണ്ട്.
ദേ നല്ലൊരു പൈ, ഇതൊക്കെ ചെനയുള്ളതാണ്. 36,000 മേനി കേട്ടോ ആ പൈക്ക് ചോദിക്കണത്. 36,000 മേനി ചോദ്യം. അപ്പോൾ അങ്ങനത്തെ പൈക്കളൊക്കെ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. ഈ കച്ചവടത്തിനായാലും മേടിച്ച് വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയതായാലും ഫാമിക്കായാലും ഏത് ടൈപ്പ് പൈക്കൾ, പൈൻകുട്ടികൾ ഒക്കെ വരുന്നുണ്ട് ചന്തയിൽ. പരമാവധി നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല പൈൻകുട്ടികളെയും പോത്തിനായാലും എന്തിനായാലും മേടിക്കാൻ കിട്ടും ചന്തയിൽ നിന്ന്. ലാലൂർ ചന്തയുടെ പ്രത്യേകതയാണ് എന്തേ, നല്ലൊരു മൂരി ഫ്രെയിമാണ് കേട്ടോ. ക്ഷീണമാണ് ആൾ, മീറ്റിൻ്റെയൊക്കെ ആവശ്യത്തിന് കൊടുക്കാൻ പറ്റിയതാണ്. വലിയൊരു മൂരിയാണ്, അത്യാവശ്യം പ്രായമുണ്ട്, ആൾ ഭയങ്കര ചടവാണ്. 48 രൂപ മെയിനാണ് ചോദിക്കണത്. 48,000 രൂപ ഈ മൂരിക്ക് ചോദ്യമാണ്. അവർ ചോദിക്കണ വിലയാണ്, നമ്മൾ നമ്മുടെ വിലയ്ക്ക് ബാർഗെയിൻ ചെയ്തൊക്കെ മേടിക്കുക. നല്ല നല്ല അടിപൊളി പൈക്കൾ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല വലിയൊരു പയ്യാണ്ടത്. ഈ വലിയൊരു പൈക്ക് അവർ ചോദിക്കണ വില 45,000. ഇത്രയും വലിയൊരു പയ്യാണ്. ഈ പൈക്കാണ് 45,000 ചോദിക്കുന്നത്. ഇതെങ്ങനെ പോയാലും ഇനി ഒരു 10 38 രൂപ 40 രൂപ ആ റേഞ്ചുള്ളിൽ കിട്ടണതാണ്. നല്ല അടിപൊളി പൈക്കൾ കേട്ടോ. ഇത് വേറൊരു പൈ, നാടൻ ക്രോസൊക്കെയുള്ള പൈക്കൾ. അതുപോലെ തന്നെ വെച്ചൂരിൻ്റെ പൈക്കളൊക്കെ ഒന്ന് ചന്തയിൽ വന്നിട്ടുണ്ടായിട്ട് ചന്തയിൽ അടിപൊളി പൈക്കൾ, നാടൻ പൈക്കൾ. അതുപോലെ തന്നെ വെച്ചൂര്, കാസർഗോഡ് കുള്ളൻ, അതൊക്കെ അങ്ങനത്തെ എല്ലാ നാടൻ ടൈപ്പ് പൈക്കളും ചന്തയിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരിങ്ങനെ പോരെ. ദേ ഇവിടെ ഒരു ചെറിയ ടൈപ്പ് പൈ നിൽക്കുന്നുണ്ടോ. ഒരു ചെറിയ പയ്യാണ്, കൊമ്പൊന്നുമില്ലാത്ത മുട്ട പയ്യാട്ടോ അത്. ദേ നമ്മൾ പറഞ്ഞത് നാടൻ പൈ, കാസർഗോഡ് കുള്ളനൊക്കെ ഇനത്തിൽപ്പെട്ട ക്രോസ് ഒരു പയ്യാണ്, നല്ലൊരു പയ്യാണ്. അതുപോലെ തന്നെ വെച്ചൂരിൻ്റെ ക്രോസ് ഒരു പൈ ഇത് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ആ പൈക്കും അതിൻ്റെ കുട്ടിക്കും കൂടി ഈ രണ്ടെണ്ണത്തിനും കൂടി പറഞ്ഞത് 24,000 ചോദിക്കുന്നത് അവർ. ഇത് ഈ വെച്ചൂരിൻ്റെ ഒരു പയ്യും ആ കുട്ടിക്കും കൂടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ളൊരു വെച്ചൂർ പയ്യാണ് കേട്ടോ. ആ ഹൈറ്റൊന്നുമില്ല, നല്ല അടിപൊളി പയ്യും കുട്ടിയും. 24,000 രൂപയാണ് കേട്ടോ ചോദിക്കുന്നത് രണ്ടെണ്ണത്തിനും കൂടിയിട്ട്. സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റും കൊടുക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിനും കൂടിയായിട്ട് കൊടുക്കും. രണ്ടെണ്ണത്തിനും കൂടിയാണ് 24,000 ചോദിക്കുന്നത്. നല്ല ചെറുകിട പാർട്ടിക്കാരൊക്കെ നല്ല നാടൻ പൈക്കളൊക്കെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ പയ്യാണ് കേട്ടോ. അതുപോലെ അപ്പുറത്തെ ഒരു കാസർഗോഡ് കുള്ളൻ്റെ ഒരു ക്രോസ് പയ്യൻ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചന്തയിൽ നിന്ന് വന്നൊരു ചെറിയൊരു പയ്യാണിത്. അത് എന്തോ നാടൻ ക്രോസാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മീറ്റിൻ്റെ ആവശ്യത്തിന് തടിപ്പയ്യായിട്ടാണ് പോണ പൈക്കളാണ്. ഇതും അങ്ങനത്തെ ഒരു ചെന പിടിക്കാണ്ടൊക്കെ ഒഴിവാക്കിയൊരു ഗിറിൻ്റെ ക്രോസ് പയ്യാണ് കേട്ടോ. ചെനയൊന്നുമില്ല, ചെന പിടിക്കാണ്ടൊക്കെ മീറ്റിൻ്റെ ആവശ്യത്തിന് ഒഴിവാക്കുന്നതാണ്. അതുപോലെ ഇത് ഇങ്ങനത്തെ ചെറിയ ടൈപ്പ് നാടൻ പൈക്കളും, അതായത് തോട്ടപ്പൈ എന്നൊക്കെ പറയും നമ്മുടെ അവിടുത്തെ തോട്ടങ്ങളിലൊക്കെ അഴിച്ചിട്ട് വളർത്തുന്ന നാടൻ പൈക്കൾ. അതുപോലെ തന്നെ ഇവിടെ രണ്ടാം പ്രസവമായിട്ടുള്ള രണ്ട് പൈക്കൾ വന്നിട്ടുണ്ട്. ഒരു വലിയ പയ്യും ഒരു ചെറിയ പയ്യും. ആ വലുതിന് 40 രൂപ മീനാണ് ചോദിക്കുന്നത്, ചെറുതിന് ഒരു 32 35 ആ റേഞ്ചാണ് ചോദിക്കുന്നത്. ഇതേ ഇവിടെ ഉണ്ട് ചെറിയ പൈക്കളാണ്, നല്ല മടിസെറ്റൊക്കെ ഉള്ളത്. ഒരുവിധമൊക്കെ അവർ പാല് കറക്കാണ്ട് കെട്ടി നിർത്തിയിട്ടൊക്കെ വരുന്നതാണ്.
അതൊക്കെ നോക്കി കറന്ന് നോക്കിയിട്ട് മേടിക്കുക. അതുപോലെ ദേ കാങ്കയത്തിൻ്റെ അടിപൊളി പൈൻകുട്ടിട്ടാ. സാധാരണ കാങ്കയത്തിൻ്റെയൊക്കെ മൂരിക്കുട്ടികളൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. അതുപോലെ ഹല്ലിക്കറിൻ്റെ മൂരിക്കുട്ടികൾ. ദേ ഇത് നല്ലൊരു കാങ്കയത്തിൻ്റെ പൈൻകുട്ടി. സാധാരണ ഒന്നും ചന്തയിൽ ഇങ്ങനത്തെ കാങ്കയത്തിൻ്റെ പൈൻകുട്ടികൾ വന്ന് കണ്ടിട്ടില്ല. കാരണം നല്ല പൈൻകുട്ടികളൊന്നും കാങ്കയത്തിൻ്റെ കിട്ടാനില്ല. ഒന്നാമത്തെ കേസ് അതാണ്. പക്ഷെ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ടായ നല്ല അടിപൊളി കാങ്കയത്തിൻ്റെ പൈൻകുട്ടിയാട്ടാ. ഒരു വയസ്സിനൊക്കെ താഴെയുള്ള പൈൻകുട്ടികൾ. നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചൊരു പയ്യാണ് ചെനപ്പൈട്ടാ. നല്ല അടിപൊളി പയ്യാട്ടാ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ആരോഗ്യമുള്ള പൈ. അപ്പോൾ ഇങ്ങനത്തെ പൈക്കളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോരെ. എല്ലാ വെള്ളിയാഴ്ചയാണ് ലാലൂർ ചന്ത. തൃശ്ശൂർ ജില്ലയിൽ ലാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചന്ത. അപ്പോൾ ഈ ആഴ്ചത്തെ ലാലൂർ ചന്തത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കണ്ടിരുന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.